കൂട്ടാറിലെ സിപിഐയുടെ വിവാദ പാർട്ടി ഓഫീസ് പൊളിച്ചു മാറ്റണമെന്ന ആവശ്യവുമായി ബിജെപി ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റി രംഗത്തു വന്നു. കയ്യേറ്റ ഭൂമിയിൽ പണിത കെട്ടിടം സാധൂകരിക്കുമെന്ന് ഉറപ്പു നൽകിയാണ് സിപിഐ നേതാക്കൾ ഓഫീസ് തുറന്നത്. ജില്ലയിലെ വൻകിട കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുമെന്ന് വാതോരാതെ പറയുന്ന പാർട്ടിയുടെ പ്രാദേശിക നേതാക്കൾ കയ്യേറ്റ ഭൂമിയിൽ ഓഫീസ് തുറന്നതിൽ റവന്യൂ മന്ത്രി മറുപടി പറയണമെന്നും മണ്ഡലം കമ്മിറ്റി നേതൃത്വം ആവശ്യപ്പെട്ടു.
നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ദൃശ്യമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് കൂട്ടാറ്റിൽ സിപിഐയുടെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് പുറമ്പോക്ക് ബിൽഡിങ്ങിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വാർത്തകളാണ് നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ എടുത്തു കഴിഞ്ഞാൽ കാണുന്നത്. റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സിപിഐ തന്നെ ഇതേപോലെ കയ്യേറ്റങ്ങൾ നടത്തുക എന്ന് പറയുന്നത് തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇവിടുത്തെ ഒരു സാധാരണക്കാരന്റെ ആള് ഒരു പുറമ്പോക്കിൽ ഒരു 2 സെന്റ് സ്ഥലത്തിന്റെ അകത്ത് ഒരു കുടിൽ കെട്ടിയാൽ അപ്പോൾ ജെസിബിയൊക്കെയായി വന്ന് അത് പൊളിച്ചു നീക്കുന്ന നിലപാടാണ് റവന്യൂ വകുപ്പ് നിലകൊള്ളുന്നത്. ആ റവന്യൂ വകുപ്പിന്റെ ഭരിക്കുന്ന പാർട്ടിയുടെ ആളുകൾ തന്നെയാണ് നമ്മുടെ idukki ജില്ലയിലെ കൂട്ടാരിലും അതോടൊപ്പം തന്നെ മൂന്നാറ്റിലെ പാർട്ടി ഓഫീസും എൻക്രോച്ച്മെന്റ് ഭൂമിയിലാണ്, പുറമ്പോക്ക് ഭൂമിയിലാണ് എന്നുള്ളതിന് വ്യക്തമായ തെളിവുകളുണ്ട്. എന്നിട്ടും ഈ അധികാരത്തിന്റെ കൊണ്ടുകൊണ്ടാണ് ഈ ഓഫീസുകളൊക്കെ നിലനിൽക്കുന്നത്. പല പ്രാവശ്യം റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടും ബലമായിട്ട് അതിന്റെ അകത്ത് സിപിഐയുടെ ഓഫീസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നില ഏറ്റവും അടിയന്തരമായി ഈ ഓഫീസ് അവിടുന്ന് പൊളിച്ചു നീക്കിയില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി ഉടുമ്പൻചോല മണ്ഡലം കമ്മിറ്റി ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി തെരുവിലിറങ്ങുമെന്നാണ് ബിജെപി മണ്ഡലം കമ്മിറ്റി.